ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം നിങ്ങളെല്ലാവരും ഇത് കണ്ടിട്ട് ഇങ്ങനെ എന്താണെന്ന് വിചാരിക്കുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. എന്താണെന്ന് വെച്ചാൽ ഇതൊരു പാക്കാണ്. അത് നമ്മുടെ ഈ വെയിലത്ത്, നല്ല വെയിലല്ലേ, ഈ വെയിലത്തൊക്കെ പുറത്തൊക്കെ പോയി വന്നാൽ കയ്യിലും കാലിലൊക്കെ ഉണ്ടാകുന്ന കരുവാളിപ്പൊക്കെ മാറാൻ വേണ്ടിയിട്ട് എനിക്ക് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുള്ള ഒരു മെത്തേഡാണ് കേട്ടോ അത്. അപ്പോൾ എന്താണെന്നുള്ളത് ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പം നമ്മൾ ഈ പാക്ക് ഇട്ടതിന് ശേഷം ഒരു ഡ്രൈ ആവുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ. അപ്പം ഈ പാക്ക് ഉണ്ടാക്കുന്നത് എങ്ങനെ നമുക്ക് കാണാം. അതിനായിട്ട് ഞാൻ ഇവിടെ ഉപയോഗിക്കുന്നത് മുത്താറിപ്പൊടിയാണ്. മുത്താറിപ്പൊടി 2 ടേബിൾ സ്പൂണ് പാല്, അതിലേക്ക് 2 തുള്ളി തേനും കൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. നല്ല പേസ്റ്റ് രൂപമല്ല, കുറച്ചൊരു ലൂസ് കൺസിസ്റ്റൻസിയാണ് ഇതിന് ആവശ്യമായിട്ടുള്ളത്. നമുക്ക് അപ്ലൈ ചെയ്താൽ അവിടെ നിൽക്കാൻ പറ്റാവുന്ന രൂപത്തിൽ അപ്ലൈ ചെയ്യുക. എന്നിട്ട് ഡ്രൈ ആയതിന് ശേഷം ഇത്തിരി വെള്ളം ഉപയോഗിച്ചിട്ടൊന്ന് സ്ക്രബ് ചെയ്തിട്ട് റിമൂവ് ചെയ്യുക. നല്ല പ്യൂർ വാട്ടറിൽ തന്നെ റിമൂവ് ചെയ്യുക കേട്ടോ. അപ്പോൾ തന്നെ നമുക്ക് അതിന്റെ ഒരു എഫക്റ്റ് മനസ്സിലാക്കാൻ പറ്റും. നല്ലൊരു എഫക്റ്റീവാണ് എനിക്ക് തോന്നിയിട്ടുണ്ട്. നല്ല റിസൾട്ടും കിട്ടും. നിങ്ങളെല്ലാവരും യൂസ് ചെയ്തിട്ട് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ.